ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ ഈ വണ്ടിയിൽ ഒരു കാര്യം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത് മെക്കാനിക്കൽ ഇഷ്യൂ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട. കിലോ റിസർവിൽ ഏകദേശം 50 കിലോമീറ്ററോളം സഞ്ചരിക്കുന്നതാണ് ഷോറൂമിൽ നിന്ന് അറിഞ്ഞത്. അങ്ങനെ റിസർവിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു മോട്ടോർ ഓവർ ഹീറ്റായിട്ട് അടിച്ചു പോവുകയും ചെയ്യും. നമ്മളെല്ലാ കൂട്ടരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് അടുത്തൊരു ബ്ലോഗ് എടുക്കുന്നത്. TVS ജൂപ്പിറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള 110 cc 2024 ഇറങ്ങിയ ആ ഒരു വാഹനത്തിൻ്റെ യൂസർ റിവ്യൂ ആണ്. ഇപ്പോൾ ഏകദേശം ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് 10 മാസത്തോളം ആവുന്നു. ഈ ഒരു 10 മാസത്തിനകത്ത് എനിക്കുണ്ടായ അനുഭവങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഒരു പാർട്ടുണ്ടായിരുന്നു. ഈ ഒരു പാർട്ട് കാണുന്നതിന് മുന്നേ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് അത് പോയി കാണുക. അതുപോലെ തന്നെ ഞാൻ ആ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്തേക്കും എന്നെ പോലെ തന്നെ കുറേ കൂട്ടുകാർക്ക് നല്ലതും ചീത്തയായിട്ടുള്ള പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടി വന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷങ്ങൾ തോന്നി. കാര്യം എന്ന് വെച്ചാൽ <laughs> ഞാൻ മാത്രമല്ല, എന്നെ പോലെ ഒരുപാട് വേറെയും ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കിയതിലും അറിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇനി ഒരു പാർട്ട് കൊണ്ട് വരാനുണ്ട്. അങ്ങനെ ടോട്ടൽ 3 പാർട്ടാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ യൂസർ റിവ്യൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്കകത്തേക്ക് പോയാലോ. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ ഈ വണ്ടിയിൽ ഒരു കാര്യം ശ്രദ്ധിക്കപ്പെടുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ സ്ട്രിപ്പ് ലാമ്പ് ഉണ്ടല്ലോ, ഈ ലൈറ്റിൻ്റെ അടിയിൽ ഈ ഒരു ബ്ലാക്ക് ആ ഒരു സംഭവത്തിൻ്റെ അടിയിൽ ഇതേ കണ്ടോ, ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. പക്ഷേ ഇവിടെ സംഭവങ്ങൾ എന്തൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഹോളും കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. ഈ ഏരിയ മുതൽ ഇത്രയും ഏരിയ ഓപ്പൺ സ്പേസ് ആണ്. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഏതൊരു വാഹനം ഓടിച്ചു കഴിഞ്ഞാലും ഈ ഫ്രണ്ടിൽ കാണുന്ന ലൈറ്റിൻ്റെ വെട്ടം താഴത്തേക്ക് പ്രൊജക്ഷൻ ചെയ്യില്ലല്ലോ. പക്ഷേ ഈ വണ്ടിയിൽ അങ്ങനെയല്ല. ഈ വണ്ടിയിൽ നമുക്ക് നൈറ്റ് യൂസ് ചെയ്യണ സമയത്തേക്കും ഈ ഒരു സ്ട്രിപ്പ് ലാമ്പ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ വെട്ടം ഇതിൻ്റെ അടിയിൽ കൂടെ റോഡിലേക്ക് പ്രൊജക്റ്റ് ചെയ്യും. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കണ്ടോ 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 ആ സ്ട്രിപ്പ് ലാമ്പിൻ്റെ വെട്ടം? ആ ഒരു വെട്ടം ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ റോഡിലേക്ക് പ്രൊജക്റ്റ് ചെയ്യും. ഈ കാണുന്ന ഈ ഒരു ക്ലസ്റ്റർ ഉണ്ടല്ലോ, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. അപ്പോൾ ഇതിനകത്ത് നമുക്കിവിടെ വണ്ടിയിലെ കിലോമീറ്റർ കാണാൻ കഴിയും. പിന്നെ ഈ മോഡെന്ന് പറയുന്ന സംഭവം ഞെക്കിക്കഴിഞ്ഞാൽ ഇത് ട്രിപ്പ് എ, ട്രിപ്പ് ബി, വീണ്ടും ഓഡോമീറ്റർ ഇങ്ങനെ വരും. പിന്നെ ഈ കാണുന്ന 123 കിലോമീറ്റർ ഉണ്ടല്ലോ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് ഓടുന്ന സമയത്തേക്കും ഇത് MD എന്നുള്ള ഈ കാണുന്ന ഈ റെഡ് F വരെ എത്തും, ഫുള്ളാവും അത്. ശേഷം ആദ്യത്തെ ഒരു കുറ്റി, അതായത് ഈ ഒരു റെഡ് വൈറ്റ് പോയിൻറ്റ്, വെള്ള പോയിൻറ്റ് ഇവിടെ നിന്ന് മായുന്ന സമയം മുതൽ ഇവിടെ ഇനി എത്ര കിലോമീറ്റർ വണ്ടിയിൽ എണ്ണ ഓടാനുണ്ട് എന്ന് കാണിക്കും. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ഷോറൂമിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് വണ്ടി ഓടിക്കണ്ട എന്നാണ് പറയുന്നത്. ചിലപ്പം ഇത് മെക്കാനിക്കൽ ഇഷ്യൂ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, കിലോമീറ്റർ മാത്രം ശ്രദ്ധിച്ച് ഓടുക എന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയും തോന്നുന്നില്ല. ഈ വണ്ടി ഈ ഒരു സംഭവം നോക്കി ഓടിച്ചിട്ട് എനിക്കത് കറക്റ്റാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഈ ഒരു വാഹനത്തിന് നമ്മളിപ്പോൾ കണ്ട ആ ഒരു trip A, trip B, odometer ഇത്രയും അല്ലാണ്ട് വേറെ ഒരു ട്രിപ്പും കൂടിയുണ്ട്, ട്രിപ്പ് എഫ്. ട്രിപ്പ് എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാഹനം റിസർവിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു പോയിന്റാണ് അത്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വാഹനത്തിന് ഈ കാണുന്ന റേഞ്ച് കണ്ടോ, അപ്പോൾ റേഞ്ചിൻ്റെ പോയിന്റിൽ ഇപ്പോൾ 00 ആണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വാഹനം ഇപ്പോൾ റിസർവിലാണ്. ഈ വണ്ടി റിസർവിൽ ഏകദേശം 50 കിലോമീറ്ററോളം സഞ്ചരിക്കുന്നതാണ് ഷോറൂമിൽ നിന്ന് അറിഞ്ഞത്. റിസർവ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു വണ്ടി MD പോയിന്റിലേക്ക് എത്തി ആ റെഡ് പോയിന്റ് മിന്നുന്നത് മുതലല്ല. സംഭവം നമ്മുടെ ഒരു വണ്ടിയുടെ എണ്ണയുടെ ഗേജ് റെഡ് പോയിന്റിലേക്ക് എത്തുന്നത് മുതലാണ്, അതായത് മിന്നുന്നത് മുതലല്ല, എത്തുന്നത് മുതലാണ് വണ്ടി റിസർവിലേക്ക് എത്തിയെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു സമയം മുതൽ, അതായത് ഏകദേശം വണ്ടി ഒരു 50 കിലോമീറ്റർ കൂടി ഇനി സഞ്ചരിക്കാനുള്ള ആ ഒരു ദൂരം എത്തുന്ന സമയത്തേക്കും റേഞ്ച് 00 ആവും. അതോടൊപ്പം ഈ കാണുന്ന ട്രിപ്പ് എഫും വരും. പിന്നെ ഈ ഇത് കണ്ടല്ലോ നിങ്ങളിപ്പോൾ 7.4 കിലോമീറ്റർ, അതായത് നമ്മുടെ ഒരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 7.4 കിലോമീറ്റർ ഓടി എന്നതല്ല, ട്രിപ്പ് എഫിലേക്ക് എത്തിയതിന് ശേഷം 7 കിലോമീറ്റർ 400 മീറ്ററും റൺ ചെയ്തു എന്നതാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അതായത് റിസർവിൽ ഇപ്പോൾ 7 കിലോമീറ്റർ കഴിഞ്ഞു എന്നതാണ്. ഞാനിപ്പോൾ പ്രധാനമായിട്ടും പറയാൻ വന്ന ഒരു ഇഷ്യൂ ഉണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ടാങ്ക് മുൻവശത്താണ്, അതും അതിൻ്റെ ഈ കാണുന്ന ഫ്ലോറിനടിയിലായിട്ടാണ്. ഈ വാഹനത്തിൽ തന്നെ ഏറ്റവും താഴ്ന്ന ഭാഗത്തായിട്ടാണ് ഈ വണ്ടിയുടെ ടാങ്ക് വരുന്നത്. ഈ ഒരു ടാങ്കിനകത്ത് പെട്രോൾ പമ്പ് ചെയ്യുന്ന ഒരു മോട്ടറുണ്ട്. ആ ഒരു മോട്ടോർ വർക്ക് ചെയ്തിട്ടാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിനിലേക്ക് പെട്രോൾ എത്തുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ ഒരു റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കിണറ്റിനകത്ത് കിടക്കുന്ന മോട്ടറുണ്ടല്ലോ, ആ മോട്ടറിന് സമാനമായിട്ടുള്ള വർക്കിംഗാണ് ഈ ടാങ്കിനകത്ത് കിടക്കുന്ന മോട്ടറും ചെയ്യുന്നത്. സംഭവം നമ്മളിപ്പം ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേക്കും ആ ഒരു പമ്പ് വർക്ക് ചെയ്യും, ശേഷം നേരെ എഞ്ചിനിലേക്ക് എണ്ണ എത്തും. ഇപ്പം ഞാൻ ഈ ഒരു കാര്യം എടുത്തു പറയാനുള്ള പ്രധാന റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വാഹനത്തിനകത്ത് മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് എണ്ണ ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം, അത് ഫുൾ ടാങ്ക് തന്നെ ഫില്ല് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. ഈ ഒരു വാഹനത്തിൽ ടാങ്കിനകത്ത് കിടക്കുന്ന മോട്ടറുണ്ടല്ലോ, അതിനെ തണുപ്പിക്കുന്നത് ഈ വാഹനത്തിൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന പെട്രോളാണ്. പെട്രോളിൻ്റെ ഗേജ് കുറയുന്നതിനനുസരിച്ച് ഈ ടാങ്കിലെ പെട്രോളിനകത്ത് മുങ്ങിക്കിടക്കുന്ന മോട്ടർ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വരും. മാക്സിമം നമ്മൾ ഈ ഒരു വാഹനം റിസർവിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു മോട്ടർ ഓവർ ഹീറ്റായിട്ട് അടിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും മച്ചാന്മാർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ഏകദേശം 50 രൂപ 100 രൂപ ആ ഒരു ലെവലിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ എണ്ണ അടിച്ച് ഈ വണ്ടി യൂസ് ചെയ്യണമെങ്കിൽ മാക്സിമം എത്രയും പെട്ടെന്ന് എത്രത്തോളം നിങ്ങൾക്ക് എണ്ണ ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എണ്ണ ഫില്ല് ചെയ്ത് യൂസ് ചെയ്യുക. അതും മാക്സിമം റിസർവിന് മേളിൽ നിൽക്കണം, അത്ര തന്നെ ഉള്ളൂ. അതായത് ആ ഒരു റെഡ് പോയിൻറ്റ് മുകളിലേക്ക് നിർത്തി ഈ വാഹനത്തിനകത്ത് എണ്ണ അടിക്കുക. അങ്ങനെയാണെങ്കിൽ മാക്സിമം ഈ വണ്ടിയുടെ ടാങ്കിനകത്ത് കിടക്കുന്ന ആ ഒരു പമ്പിന് കുറച്ച് ലൈഫ് കിട്ടും. അതല്ല നമ്മൾ റിസർവിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ലൈഫ് കുറയുകയും ടാങ്കിനകത്ത് കിടക്കുന്ന ആ ഒരു മോട്ടർ അടിച്ചു പോവുകയും ചെയ്യും. ഈ ഒരു വണ്ടി ആക്സിഡൻറ്റ് ക്ലെയിമിന് കൊടുക്കുന്ന സമയത്തേക്കും ഷോറൂമുകാർ തന്ന എസ്റ്റിമേറ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ വാഹനത്തിൻ്റെ മുൻവശത്ത് കാണുന്ന എല്ലാ ഫൈബർ മെറ്റീരിയലിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഫൈബർ മെറ്റീരിയൽ മാത്രമല്ല, ഈ വണ്ടി കാണുന്ന എല്ലാ പീസിനും നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഈ വാഹനത്തിൻ്റെ ടാങ്കിനകത്ത് കിടക്കുന്ന ആ ഒരു പമ്പ് അടിച്ചു പോയാലുള്ള സിറ്റുവേഷൻ ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ഒരു വാഹനം കൊണ്ട് നടക്കുന്ന മച്ചന്മാർ മാക്സിമം 50ഉം 100ഉം എന്ന ആ ഒരു ലെവലിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി മുകളിലേക്ക് അടിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ടാങ്കിനകത്ത് കിടക്കുന്ന പമ്പിന് കുറച്ച് ലൈഫ് ഉണ്ടാവും, അതോടൊപ്പം നമ്മുടെ ഒരു വാഹനത്തിനും കുറച്ച് ലൈഫ് കിട്ടും. ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ പല സെക്ഷനിലായിട്ട് പല ഇടങ്ങളിൽ വെച്ച് എൻ്റെ പല പല അനുഭവങ്ങളായിട്ടാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഒറ്റ വീഡിയോ ആക്കിയത് കൊണ്ടാണ് പലയിടത്തായിട്ട് കിലോമീറ്ററിൻ്റെ തോത് കൂടിയും കുറഞ്ഞുമൊക്കെ വരുന്നതും കളർ കോഡ് അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എല്ലാത്തിലും ചെറിയൊരു മിസ്മാച്ച് ഫീൽ ചെയ്യുന്നതൊക്കെ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ വണ്ടിയിൽ എടുത്തു പറയേണ്ട മറ്റൊരു നല്ല ഫീച്ചറാണ് കേട്ടോ അത്. ഇതേ കണ്ടോ, രണ്ട് ഹെൽമെറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഈ രണ്ട് കാണുന്ന അടയാളങ്ങളും. ഇത് ഇത്രയും നല്ല സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഞാൻ കൂടുതലും ഡിസ്പ്ലേ ഐറ്റംസാണ് വെക്കുന്നത്. ഒരു വലിയ പെട്ടിക്കകത്ത് മൊബൈലിൻ്റെ ഡിസ്പ്ലേ ഇവിടെയൊക്കെ വെക്കും, പിന്നെ എൻ്റെ ഫുഡ് ഇവിടെ വെക്കും, അതേപോലെ തന്നെ വെള്ളം ഇവിടെ വെക്കും, എൻ്റെ റെയിൻ കോട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ വണ്ടിയുടെ അകത്ത് കയറും. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും മച്ചാന്മാർ ഈ ഒരു സ്പേസ് കൂടെ നോക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ചോയ്സാണ് 110 cc TVS ജൂപ്പിറ്ററും അതുപോലെ തന്നെ 125 125 cc ജൂപ്പിറ്ററും. ഈ രണ്ട് വാഹനങ്ങളും സ്പേസിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ഓക്കെയാണ്. പക്ഷേ അടി കാണുന്ന ഓയിൽ ലീക്ക്, അതുപോലെ തന്നെ വണ്ടി സ്കിഡ് ആവുന്നുണ്ട്, ഈ ഒരു പ്രോബ്ലം, ഈ എണ്ണയുടെ പ്രശ്നം, ഇതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അപ്പുറത്ത് ഞാൻ കാണിച്ച ആ ഒരു ഐഗോ ഫെസിലിറ്റി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി എന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടി എനിക്കിപ്പോൾ രണ്ട് പ്രാവശ്യം ആക്സിഡൻ്റ് ആയി. ഈ രണ്ടാമത്തെ പ്രാവശ്യം ആ വണ്ടി ആക്സിഡൻ്റ് ആവുന്ന സമയത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി സ്കിഡായിട്ട് അവിടെ ഒരു വളവിൽ വീഴുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ഇൻഷുറൻസിൽ ഏകദേശം 8007 രൂപയും അതുപോലെ തന്നെ ഫസ്റ്റ് 6770 രൂപയാണ് എസ്റ്റിമേറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് 6300 സംതിങ് രൂപയാണ് എനിക്ക് ഇൻഷുറൻസ് ക്ലെയിം ആയിരിക്കുന്നത്. അതും ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് ആയിരുന്നു. ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെത് ക്ലെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഡിലേ ആയി. 2024 നവംബർ ഡിസംബർ ആ ഒരു സമയത്താണ് വണ്ടി കടക്കലുള്ള TVSൻ്റെ ഷോറൂമിൽ ഈ ഒരു ആക്സിഡൻറ്റ് ക്ലെയിമിന് വേണ്ടി കയറ്റിയത്. പക്ഷേ TVS ഷോറൂമാർ പെട്ടെന്നാക്കി. ബട്ട് ഈ ഒരു ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ഒരുപാട് ഡിലേ ആക്കി. ഏകദേശം വണ്ടി പണി കഴിഞ്ഞ് ഒരു മാസത്തോളം ഷോറൂമിൽ തന്നെ ഇരിപ്പായിരുന്നു ഈ ക്ലെയിം വീഴാത്തതുകൊണ്ട് മാത്രം. പിന്നെ രണ്ടാമത്തെ ക്ലെയിം മാക്സിമം എത്രയും പെട്ടെന്നായിട്ടോ, അതെടുത്ത് പറയേണ്ടതാണ്. കടക്കൽ TVS ഷോറൂമിലെ വർക്ക്ഷോപ്പ് മാനേജറായിട്ടുള്ള നമ്മുടെ ആനന്ദ് പുള്ളിക്കാരനെ എടുത്ത് പറയണം കേട്ടോ. ആൾ മാക്സിമം എത്രയും പെട്ടെന്നാക്കി തരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് വണ്ടി റെഡിയാക്കി കൈ തന്നു. ഈ വണ്ടിയിൽ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാൻ പറ്റുകയാണ്, ബ്ലൂടൂത്ത് വഴി മൊബൈൽ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്തേക്കും നമ്മുടെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഈ TVSൻ്റെ ആപ്ലിക്കേഷനകത്ത് തന്നെ ഒരു മാപ്പിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ വഴി വേണം നമുക്ക് യൂസ് ചെയ്യാൻ. നമ്മുടെ ഈ ഒരു വാഹനം മൊബൈലുമായിട്ട് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തതിന് ശേഷം ഗൂഗിൾ മാപ്പ് ഓപ്പൺ ആക്കി വെച്ചിട്ട് ഈ വണ്ടിയിൽ യൂസ് ചെയ്യാം എന്ന് കരുതി കഴിഞ്ഞാൽ നടക്കൂല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഈ TVSൻ്റെ തന്നെ TVS connect എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ വഴി വേണം നമുക്ക് ഈ വണ്ടി കണക്ട് ചെയ്യാനായിട്ട്. ഈ ബ്ലൂടൂത്ത് ഓൺ ആക്കുക, ശേഷം ആപ്ലിക്കേഷൻ വഴി കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ആക്കിയതിന് ശേഷം ആ ആപ്ലിക്കേഷൻ, അതായത് TVS connect എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ മാപ്പ് യൂസ് ചെയ്താൽ മാത്രമേ ഈ വണ്ടിക്കകത്ത് മാപ്പിൻ്റെ സെറ്റപ്പ് കാണിക്കുള്ളൂ. ഇതിനകത്ത് എന്താ കാണിക്കുന്നത് വെച്ചാൽ ജസ്റ്റ് നാവിഗേഷൻ മാത്രമേ ഉള്ളൂ. ലെഫ്റ്റ് റൈറ്റ് നേരെ പോവുക, ഈ ഒരു സിമ്പൽ ഇവിടെ ഇങ്ങനെ കാണിക്കും. അല്ലാണ്ട് ഈ വണ്ടിക്കകത്തൊന്നും വിളിച്ചു പറയില്ല. നമ്മുടെ മൊബൈലിനകത്ത് അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ തിരിയേണ്ട സ്ഥലങ്ങളൊക്കെ എത്തുന്ന സമയത്തേക്കും മൊബൈൽ വിളിച്ച് പറയും. അല്ലാണ്ട് ഈ വണ്ടിക്കകത്ത് സ്പീക്കറോ സെറ്റപ്പോ ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെ നാവിഗേഷൻ കാണിക്കും, അത് ശ്രദ്ധിച്ച് പോവുക. അതേപോലെ തന്നെ എത്ര കിലോമീറ്ററിനകത്ത് അല്ലെങ്കിൽ എത്ര ദൂരത്തിനകത്ത് വണ്ടി തിരിയണം എന്നുള്ളത്, അതും അടുത്ത ടേണിങ് എവിടെയാണെന്നുള്ളത് ഇവിടെ ഇങ്ങനെ എഴുതി എഴുതി കാണിക്കും. അല്ലാണ്ട് വണ്ടിയിൽ സൗണ്ടിൻ്റെ ഒരു സെറ്റപ്പും ഇല്ല കേട്ടോ. പിന്നെ ഈ വണ്ടിക്ക് ഒരുപാട് റോഡ് പ്രസൻസ് ഉണ്ട്. ഇപ്പോൾ ഈ വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് മിക്ക ആൾക്കാരും EV ആണെന്നാണ് കരുതണേ. ഈ വണ്ടി കൊണ്ട് ഞാൻ പോകുന്ന സമയത്ത് മിക്ക സ്ഥലത്തും പല ആൾക്കാർ വന്നിട്ട് വണ്ടി വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് ഇത് EV ആണോ എന്നാണ്. ലുക്ക് വൈസ് ഇതൊരു EV പോലെ തോന്നിക്കുമെങ്കിലും ഇത് EV അല്ല, ഈ വണ്ടി പെട്രോളാണ്. പുതുമയുള്ള ഡിസൈനാണ് ഈ വണ്ടിക്ക് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ വണ്ടിയെക്കുറിച്ചുള്ള പല ആൾക്കാരുടെയും തെറ്റായ ധാരണയാണ് ഈ ഒരു EV ആണോ എന്ന്. പക്ഷേ ഇത് EV അല്ല, ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. വണ്ടിക്ക് റോഡ് പ്രസൻസ് പക്കാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ ഡൗട്ട് ആകും കേട്ടോ. ഇതിനകത്ത് ബൾബൊന്നും കാണുന്നില്ല, ഇത് എവിടെയാണെന്ന് ചെറിയ കൺഫ്യൂഷൻ ആവും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ LED ബൾബാണ്. അതിങ്ങനെ സ്ട്രിപ്പ് ഇങ്ങനെ സംഭവം റൗണ്ട് പോലത്തെ ആയിട്ടാണ്. അത് ഇതിൻ്റെ നേരെ ടോപ്പിൽ ഇങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഈ വണ്ടി ഓണാക്കുന്ന സമയത്ത്, അതായത് ഹെഡ്ലൈറ്റ് ഓണാക്കുന്ന സമയത്തേക്കും ആ ഒരു വെട്ടം ഈ കാണുന്ന റിഫ്ലക്ടറിൽ പതിച്ചിട്ട് നേരെ വരികയാണ് ചെയ്യുന്നത്. ഈ വണ്ടി ഒരിക്കലും നിങ്ങൾക്ക് സേഫ്റ്റി ആണെന്ന് പറഞ്ഞ് ഇത് എടുക്കാൻ നിൽക്കരുത്. കാര്യം ഒരു തട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഫൈബർ മെറ്റീരിയലും അതുപോലെ തന്നെ ഈ കാണുന്ന ബമ്പറും ഒക്കെ ഞണങ്ങിപ്പോവും. എനിക്കിപ്പം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയണത്, ഈ വണ്ടി രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഈ രണ്ട് പ്രാവശ്യം ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഫൈബർ മെറ്റീരിയലെല്ലാം പൊട്ടിപ്പോയി. ഈ കാണുന്ന ബമ്പർ ഞണങ്ങി, ഓട്ടോയുടെ ബാക്കിൽ തട്ടിയപ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റമ്പ് ബെൻഡായി. ഈ വാഹനം എടുക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി സേഫ്റ്റി നോക്കി എടുക്കണ്ട. ഇതൊരു ടൂ വീലറാണ്. ഇത് സേഫ്റ്റി എന്ന് പറയുന്നത് നമുക്ക് അത്രയും വലുതായിട്ട് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് അങ്ങനെ വലിയ സേഫ്റ്റിയോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ബൈക്ക് വന്ന് തട്ടിയാലും മതി. ഈ ഫസീനോ എന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ, അതാണ് എൻ്റെ ഈ വണ്ടിയിൽ ഫസ്റ്റ് വന്ന് തട്ടുന്നത്. അത് ഞാൻ ഈ നടുറോട്ടിൽ വന്ന് നിന്നു. ആ വണ്ടി വന്ന് കയറുന്നതുകൊണ്ട് ഞാൻ ബ്രേക്ക് പിടിച്ച് നിർത്തി. പക്ഷേ ആ വണ്ടി വന്ന് ഇതിൽ തട്ടി അത് റോഡിൽ വീഴുകയാണ് ചെയ്തത്. ആ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ വണ്ടിയുടെ ഫൈബർ മെറ്റീരിയലെല്ലാം പൊട്ടിപ്പോയി. അപ്പം അതിൽ നിന്ന് മനസ്സിലായൊരു കാര്യമാണ്, ഇതിൽ സേഫ്റ്റി 0% ആണ്. ഈ വണ്ടി ചെറിയ തട്ട് കിട്ടിയാൽ തന്നെ പെട്ടെന്ന് ഡാമേജ് ആവും.